കശ്മീരും യുഎസിന്റെ കുറുക്കന് കൗശലവും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യയുടെ ഉറ്റചങ്ങാതി എന്ന് അവകാശപ്പെടുകയും അതേസമയം ഇന്ത്യയുടെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന നീക്കങ്ങൾക്ക് പാകിസ്ഥാനെ പ്രേരിപ്പിക്കുകയും ചെയ്ത് മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായിയുടെ കുതന്ത്രമാണ് അമേരിക്ക പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തെ ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം അപലപിച്ചു. കൂട്ടത്തിൽ അമേരിക്കയും. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത മോശം പ്രവൃത്തിയെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. ട്രംപ് ഭരണകൂടത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും US നിയമനിർമ്മാതാക്കളും സംഭവത്തെ അപലപിക്കുകയും ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. അമേരിക്ക തീവ്രവാദത്തിനും ഭീകരതക്കുമെതിരെ നിലകൊള്ളുന്നു, US attorney general Pamela Bondi എക്സിലൂടെ പ്രതികരിച്ചു. തീവ്രവാദികൾ കൊലപ്പെടുത്തിയ നിരപരാധികളായ വിനോദസഞ്ചാരികളെയും നാട്ടുകാരെയും ഓർത്ത് എന്റെ ഹൃദയം തകരുന്നു വെന്നാണ് ഡെമോക്രാറ്റിക് നേതാവ് ചക് ഷൂമർ പറഞ്ഞത്. അതേസമയം ഫലസ്തീനിലെ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൊടും ക്രൂരതക്കും ഭീകരതക്കും സർവവിധ പിന്തുണയും ആയുധ സഹായവും നൽകിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്ക. ഐക്യരാഷ്ട്രസഭയുടെ അഭ്യർത്ഥനയും വിലക്കും അവഗണിച്ചാണ് ഗസയിലെ സിവിലിയന് അഭയാർത്ഥി ക്യാമ്പുകളിലെ അന്തേവാസികളെയടക്കം ഇസ്രായേൽ സൈന്യം നിഷ്ഠുരമായി കൊന്നൊടുക്കുന്നത്. ബുധനാഴ്ച ഒരു സിവിലിയന് അഭയാർത്ഥി ക്യാമ്പിനു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളുമടക്കം 45 പേരാണ് കൊല്ലപ്പെട്ടത്. 100ഓളം പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. ഗസയിലേക്ക് മരുന്നും ഭക്ഷണവും മറ്റു സഹായങ്ങളും എത്തിക്കാനും ഇസ്രായേൽ സമ്മതിക്കുന്നില്ല. 2 മാസത്തോളമായി ഇത്തരം സഹായങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. യുദ്ധത്തിലെ ഏറ്റവും മോശം മാനുഷിക പ്രതിസന്ധി എന്നാണ് ഐക്യരാഷ്ട്രസഭ ഉപരോധത്തെ വിശേഷിപ്പിച്ചത്. ഈ നിഷ്ഠുരയിൽ പക്ഷേ ഒരൊറ്റ അമേരിക്കന് നേതാവിന്റെയും ഹൃദയം വേദനിക്കുന്നില്ല. മാത്രമല്ല, ഗസയിലെ ഭക്ഷ്യസഹായ ഡിപ്പോകളെ ബോംബിട്ടു തകർക്കാനാണ് തങ്ങളുടെ പദ്ധതിയെന്നും ഇതിന് അമേരിക്കയിലെ റിപ്പബ്ലിക്കന് പാർട്ടി അംഗങ്ങൾ എല്ലാ പിന്തുണയും അറിയിച്ചിട്ടുണ്ടെന്നുമാണ് ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി വെളിപ്പെടുത്തിയത്. തീവ്രവാദി ഗ്രൂപ്പുകൾക്ക് പാകിസ്ഥാന് സഹായം നൽകുന്നത് അമേരിക്കയുടെ സമ്മർദ്ദം മൂലമാണെന്ന പാക് പ്രതിരോധ മന്ത്രി ഖാജ ആസിഫിന്റെ പ്രസ്താവന ഇതോട് ചേർത്തു വായിക്കേണ്ടതാണ്. തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പാകിസ്ഥാന് പിന്തുണയും ധനസഹായവും നൽകുന്നുണ്ട്. അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ മോശം പ്രവൃത്തി ചെയ്തുവരുന്നത്. അതൊരു തെറ്റാണെന്നറിയാം. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ പാകിസ്ഥാന്റെ ട്രാക്ക് റെക്കോർഡ് കുറ്റമറ്റതാകുമായിരുന്നു, സ്കൈ ന്യൂസിനോട് സംസാരിക്കവെ ഖാജ ആസിഫ് പറഞ്ഞു. തീവ്രവാദ ഭീകരവാദ പ്രശ്നത്തിൽ അമേരിക്കയുടെ ഇരട്ടത്താപ്പിലേക്ക് വിരൽ ചൂണ്ടുന്നു ഇതത്രയും. ചില ഘട്ടങ്ങളിൽ ഭീകരതയ്ക്ക് എല്ലാവിധ പ്രോത്സാഹനവും സഹായവും, മറ്റു ചിലപ്പോൾ ഭീകരതയെ അപലപിക്കും. പഹൽഗാമില് തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വിനോദസഞ്ചാരികളെപ്പോലെ നിരപരാധികളാണ് ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ഫലസ്തീനികള്. രണ്ടും ഒരുപോലെ കാണാനാകണം. അതാണ് മനുഷ്യത്വം. കഴിഞ്ഞ 18 മാസത്തിനിടെ ഇസ്രായേലിന്റെ ബോംബിംഗിലും വെടിവെപ്പിലുമായി 51,305 പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. Gaza government media office report പ്രകാരം മരണസംഖ്യ 61,700-ന് മീതെ വരും. ഇതില് ഗണ്യവിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ്. യുദ്ധവാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ 232 മാധ്യമപ്രവർത്തകരുമുണ്ട് കൊല്ലപ്പെട്ടവരില്.
കശ്മീരിലെ തീവ്രവാദ ആക്രമണത്തിൽ പാകിസ്ഥാന് മാത്രമല്ല അമേരിക്കക്കുമുണ്ട് പരോക്ഷമായ പങ്കെന്നാണ് ഖാജ ആസിഫിന്റെ വെളിപ്പെടുത്തലിൽ നിന്നുള്ള ബോധ്യം. അമേരിക്കയുടെ സമ്മർദ്ദപ്രകാരം പാകിസ്ഥാന് വളർത്തിയെടുത്ത തീവ്രവാദികളാണ് കശ്മീരിൽ ഇറങ്ങിക്കളിക്കുന്നത്. ഇന്ത്യയുടെ ഉറ്റചങ്ങാതി എന്ന് അവകാശപ്പെടുകയും അതേസമയം ഇന്ത്യയുടെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന നീക്കങ്ങൾക്ക് പാകിസ്ഥാനെ പ്രേരിപ്പിക്കുകയും ചെയ്ത് മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായിയുടെ കുതന്ത്രമാണ് അമേരിക്ക പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കശ്മീർ പ്രശ്നത്തിന് ഇന്ത്യയും പാകിസ്ഥാനും തന്നെ പരിഹാരം കാണട്ടെ, അമേരിക്ക ഇടപെടില്ല. രണ്ട് രാഷ്ട്രങ്ങളുമായും തനിക്ക് നല്ല ബന്ധമെന്ന ട്രംപിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാണ് അമേരിക്കയുടെ കുതന്ത്രം. രാഷ്ട്രങ്ങളെ തമ്മിലടിപ്പിച്ച് അമേരിക്കന് ആയുധക്കമ്പനികൾ നിർമ്മിക്കുന്ന ഉത്പന്നങ്ങൾക്ക് വിപണി സൃഷ്ടിക്കുകയെന്നതാണ് അമേരിക്കയുടെ ഇതപര്യന്തമുള്ള നിലപാടും തന്ത്രവും. ലോകസമാധാനത്തെക്കുറിച്ചുള്ള US നേതാക്കളുടെ ഗിരിപ്രഭാഷണം തനി കാപട്യമാണ്. കുവൈത്തിനെ ആക്രമിച്ചതിനെ ചൊല്ലിയാണല്ലോ അറബ് മേഖലയിൽ അമേരിക്ക ഭീതി പരത്തി ഇറാഖിനെ തകർത്തു തരിപ്പണമാക്കിയത്. അതേസമയം അമേരിക്കയുടെ അനുമതിയോടെയാണ് ഇറാഖ് കുവൈത്തിനെ ആക്രമിച്ചതെന്ന വിവരം പിന്നീട് പുറത്തുവന്നു. ഇറാഖ് ഭീതിയിൽ അന്ന് വൻതോതിലാണ് ചില അറബ് രാഷ്ട്രങ്ങൾ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിയത്. ആയുധ വിപണി മെച്ചപ്പെടുത്താനും അറബ് രാഷ്ട്രങ്ങളിലെ സ്വാധീനം വർദ്ധിപ്പിക്കാനും വൈറ്റ് ഹൌസ് ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നു യഥാർത്ഥത്തിൽ സദ്ദാം ഹുസൈന്റെ കുവൈറ്റ് ആക്രമണം. സമാനമായ തന്ത്രമാണ് ഇന്ത്യ പാക് അതിർത്തി തർക്കത്തിലും കശ്മീർ പ്രശ്നത്തിലും അമേരിക്ക പയറ്റുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനുള്ള വിവേകവും ആർജവവും ഇന്ത്യയും പാകിസ്ഥാനും പ്രകടിപ്പിക്കാത്ത കാലത്തോളം ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലെ ഭിന്നതയും സംഘർഷവും പരിഹൃതമാകാതെ തുടർന്നുകൊണ്ടിരിക്കും.